അൽഹംദുലില്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇശാ നമസ്കാരത്തിന് ശേഷം സലാം പറഞ്ഞ് എല്ലാവരും ഇറങ്ങിയതിനോടൊപ്പം അൽഹംദുലില്ലാ നമുക്കും അങ്ങനെ സലാം പറയാൻ സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോടൊക്കെ ഒപ്പം അള്ളാഹു സ്വർഗത്തിൽ നാം ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ വന്ന് സലാം പറയാൻ ആ ഹബീബിൻ്റെ വഴിയെ വഴിയിൽ നമുക്ക് നടക്കാൻ, ആ ഹബീബിനോടൊപ്പം ചേരാൻ, ഹബീബിനെ പിൻപറ്റുവാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, മൂന്നാമത്തെ ദിവസമാണ് നമ്മളിവിടെ. അള്ളാഹു സുബ്ഹാനഹു തആല മസ്ജിദ് നബവിയിൽ നമസ്കരിക്കുവാനും റൗളയിൽ റൗളത്തു മിരിയാൽ ജന്ന എന്ന സ്ഥലത്ത് മെമ്പറിൻ്റെയും ഹബീബിൻ്റെ മക്ബറയുടെയും ഇടയിൽ നിസ്കരിക്കുവാനൊക്കെ സാധിച്ചു. അള്ളാഹുവിന് അൽഫമറ അൽഹംദുലില്ലാ അൽഫമറ ഒരുപാട് സ്തുതിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ സലാത്ത് വർദ്ധിപ്പിക്കുക, ദുആ ചെയ്താൽ നമുക്കും ഇവിടെ എത്താം.